ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. IGNOU യൂണിവേഴ്സിറ്റിയുടെ ഇവാലുവേഷൻ സിസ്റ്റത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയയാണ് എക്സാം എന്ന് പറയുന്നത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എക്സാമിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടാണ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. IGNOU യൂണിവേഴ്സിറ്റിയിൽ B A, B Com, B S W, B B A പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. IGNOU യൂണിവേഴ്സിറ്റി ഒരു കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ സിസ്റ്റമാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൈറ്റീരിയയാണ് നമ്മുടെ എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സാധാരണയായിട്ട് യൂണിവേഴ്സിറ്റിയിൽ ജൂൺ ഡിസംബർ മാസങ്ങളിലാണ് എക്സാം നടക്കുന്നത്. അതും ഇയർ വൈസ് എക്സാമുകളാണ് നടക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ഫസ്റ്റ് ഇയറിലോട്ടാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ ഫസ്റ്റ് ഇയറിലെ എക്സാം നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് two thousand twenty five June ബാച്ചിലോട്ടാണ്. അപ്പോൾ ഈ ഒരു അഡ്മിഷൻ എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട്, അതായത് ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ജൂണിലായിരിക്കും നിങ്ങളുടെ ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം വരുന്നത്. ഇനി ഏതെങ്കിലും ഒരു കാരണവശാലും നിങ്ങൾക്ക് ആ ഒരു ഫസ്റ്റ് ഇയർ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ഡിസംബറിൽ വരുന്ന എക്സാമിനോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ഇയേഴ്സിൽ വരുന്ന എക്സാമുകളിലോ നിങ്ങൾ അത് അറ്റൻഡ് ചെയ്തിട്ട് എഴുതിയെടുത്താൽ മതി. പിന്നെ IGNOU യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതുന്ന എക്സാമിൻ്റെ, അതായത് എല്ലാ എക്സാമിൻ്റെയും അസൈൻമെൻറ്റുകൾ നിങ്ങൾ മുന്നേ സബ്മിറ്റ് ചെയ്യണം. അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഴുതുന്ന എക്സാമിൻ്റെ രജിസ്ട്രേഷനും കൂടെ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഓൾമോസ്റ്റ് ഒരു രണ്ട് മാസം മുന്നേ ഒക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് എക്സാമിൻ്റെ ടൈമുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. നോർമലി യൂണിവേഴ്സിറ്റിയിൽ മോർണിംഗ് ആൻഡ് നൂൺ ഷിഫ്റ്റുകളായിട്ടാണ് എക്സാം നടക്കുന്നത്. മോർണിംഗ് സെക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് നിങ്ങൾക്ക് എക്സാം ടൈം വരുന്നത്. ഇനി നൂൺ ഷിഫ്റ്റ് അല്ല. അപ്പോൾ നമുക്കിനി ഏത് സമയത്താണ് എക്സാം നടക്കുന്നത് എന്നൊന്ന് ചെക്ക് ചെയ്യാം. സാധാരണയായിട്ട് രണ്ട് ഷിഫ്റ്റുകളായിട്ടാണ് യൂണിവേഴ്സിറ്റിയിൽ എക്സാം നടക്കുന്നത്.
മോർണിംഗ് ഷിഫ്റ്റും അതുപോലെ തന്നെ നൂൺ ഷിഫ്റ്റും. അപ്പോൾ മോർണിംഗ് ഷിഫ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് നിങ്ങൾക്ക് ടൈം വരുന്നത്. ഇനി ഈവനിങ് ഷിഫ്റ്റ് ആണെങ്കിൽ രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് ടൈം വരുന്നത്. അടുത്തതായിട്ട് എല്ലാ സ്റ്റുഡൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നിങ്ങളുടെ മീഡിയം ഓഫ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. നോർമലി യൂണിവേഴ്സിറ്റിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് ലാംഗ്വേജുകളിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇംഗ്ലീഷിൽ എക്സാം എഴുതി തുടങ്ങുന്ന ഒരാളാണെങ്കിൽ ആ ഒരു ഫുൾ പേപ്പർ ഇംഗ്ലീഷിൽ തന്നെ എഴുതണം. ഇനി ഹിന്ദിയിലാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഹിന്ദിയിൽ തന്നെ ചെയ്യണം. അല്ലാണ്ട് ഒരു ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലും അടുത്ത ക്വസ്റ്റ്യൻ ഹിന്ദിയിലുമായിട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്പോൾ ഓരോ കുട്ടികളും എക്സാമിന് പോകുന്ന സമയത്ത് നിങ്ങളുടെ I D കാർഡും ഹോൾ ടിക്കറ്റും മസ്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ എക്സാം ഹാളിലോട്ട് കയറ്റുകയുള്ളൂ. ഇനി നിങ്ങളുടെ I D card നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ടു വീക്സ് ഒക്കെ മുന്നേ നിങ്ങളുടെ പ്രൊഫൈലിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അവിടുന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്താൽ മതി. മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ നിങ്ങളുടെ എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നിങ്ങളുടെ ആൻസർ ഷീറ്റാണ്. അപ്പോൾ നോർമലി യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളുടെ ആൻസർ ഷീറ്റ് ബുക്ക്ലെറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഒരു twenty four to twenty five pages include ചെയ്യുന്ന ഒരു ബുക്ക്ലെറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻ്റെയും ആൻസേഴ്സ് ഈ ഒരു പേജിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു ബുക്ക്ലെറ്റ് കൂടാതെ നിങ്ങൾക്ക് അഡീഷണൽ ഷീറ്റ്സ് കിട്ടുന്നതല്ല. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ബുക്ക്ലെറ്റ് റൂൾഡ് ആയിരിക്കും, അതായത് വരയിട്ട പേപ്പർ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു ബുക്ക്ലെറ്റിന്റെ ഫ്രണ്ട് പേജിൽ നിങ്ങളുടെ കോഴ്സ് ഡീറ്റെയിൽസ് അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസും കൂടെ ഫില്ല് ചെയ്യാനുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന I D കാർഡും അതുപോലെ തന്നെ കയ്യിൽ വെച്ചിരിക്കുന്ന നിങ്ങളുടെ ഹോൾ ടിക്കറ്റും വെച്ചിട്ട് വേണം നിങ്ങളത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഷീറ്റിന്റെ ഫ്രണ്ട് പേജിൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ്, കോഴ്സ് ഡീറ്റെയിൽസ് അതുപോലെ തന്നെ പ്രോഗ്രാം ഡീറ്റെയിൽസും ഫില്ല് ചെയ്യാനുണ്ടായിരിക്കും. അപ്പോൾ ഫില്ല് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നിങ്ങളുടെ I D കാർഡിൽ നിന്നും ഹോൾ ടിക്കറ്റിൽ നിന്നും കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എഴുതുന്ന മീഡിയം ഓഫ് ലാംഗ്വേജ് അതും കൂടെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട് പേജിൽ ഫില്ല് ചെയ്യണം. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റിയിൽ എക്സാം എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ റിസൾട്ടിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞ് അറുപത് ദിവസം കഴിഞ്ഞാലാണ് റിസൾട്ട് യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പോൾ റിസൾട്ട് വന്നിട്ട് ഇനി ഒന്നോ രണ്ടോ സബ്ജക്റ്റിന് ഏതെങ്കിലും കുട്ടികൾ ഫെയിൽ ആവുകയാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഇനി വരുന്ന ടേം എൻഡ് എക്സാം എന്നാണോ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഈ ഒരു ഫെയിലായ സബ്ജക്റ്റുകൾ മാത്രം എഴുതിയെടുക്കാം. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റിയിലെ എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് ആയിട്ട് അറിയിച്ചാൽ മതി. നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.